ജി എസ് ടി നികുതി ഘടന അടിമുടി മാറ്റാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. നിലവിലുള്ള നാല് നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടാക്കി കുറയ്ക്കും. ദീപാവലി സമ്മാനമായി ജി എസ് ടി പരിഷ്കാരമുണ്ടാകുമെന്ന് ഇന്നലെ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. മരുന്നുകൾ, ടി വി, കാർഷിക ഉപകരണങ്ങൾ, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം എന്നിവയുടെ നിരക്കുകൾ കുറയുമെന്നാണ് സൂചന. തൗഫീഖ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. തൗഫീഖ്, ഈ പൊടുന്നനെയുള്ള ഈ ജി എസ് ടി പരിഷ്കാരത്തിന് പിന്നിൽ എന്താണ്?
അജിൻസ്, സാധാരണക്കാരുടെ നികുതി ഭാരം വൻതോതിൽ ആ, കുറക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു നീക്കമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള നാല് നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടാക്കി കുറക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ആ, ദീപാവലിയോടെയായിരിക്കും ഈ ഒരു മാറ്റം ഉണ്ടാവുക എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും പൂർണ്ണമായും ഇതോടുകൂടി ഇല്ലാതാകും. ആ നികുതി കുറയുന്നതോടെ വിലയും വൻതോതിൽ കുറയുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ദീപാവലി സമ്മാനമായിട്ടായിരിക്കും ഈ പരിഷ്കരണമെന്ന് ഇന്നലെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി ആ, വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ മരുന്നുകൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, T V, fridge, washing machine, ആ, ആ, വളം, കീടനാശിനികൾ, ലൈഫ് കാർ, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം ആ, തുടങ്ങിയവയുടെ വില കുറയും എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ കരകൗശല വസ്തുക്കളുടെ വിലയും കുറയുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഈ ഡി ഡി ജി പിയുടെ ഒരു വളർച്ച കൂടി, ആ, ഇതുകൂടി ജി ഡി പിയുടെ ഒരു വളർച്ച കൂടി കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെച്ചാണ് ഇത്തരമൊരു മാറ്റം ആ, കൊണ്ടുവരുന്നത്. എന്തായാലും ഈ ദീപാവലിയോടെ കൂടിയായിരിക്കും ഈ ഒരു മാറ്റം നിലവിലുണ്ടാവുക.